യു ഷൈജു എൻ്റെ കൂടെ എറണാകുളത്ത് നിന്നുണ്ട്. അവിടെ congress നേതാക്കളുടെ കൂടിയിരിപ്പ്, അവരുടെ യോഗം അവസാനിച്ചു എന്ന് മനസ്സിലാക്കുന്നു. അവർ അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. പക്ഷേ മാധ്യമങ്ങളെ കണ്ടില്ല എന്നാണ് വിചാരിക്കുന്നത്. ഷൈജു, എന്താണ് നമുക്ക് കിട്ടുന്ന വിവരം? തീരുമാനമായില്ല എന്നാണോ, അതോ തീരുമാനമായതിനു ശേഷം അതിന്റെ പ്രഖ്യാപനം വൈകിക്കുകയാണോ? ഇന്നിപ്പം എന്തെങ്കിലും ഒരു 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 കൺക്ലൂഷനിലേക്ക് എത്തുമെന്ന് വിചാരിക്കാമോ?
നിഷാദ, ഇന്നലെ വൈകും വരെയും ഒരു സംശയത്തിനും ഇട നൽകാതെ aryadan shoukath എന്ന ഒറ്റ പേരിലേക്ക് പോവുക, ആ ഒറ്റ പേര് എ ഐ സി സിക്ക് കൈമാറുക എന്നതിലേക്കായിരുന്നു congress നേതാക്കന്മാരുടെ ഒരു തീരുമാനം. ഇന്ന് രാവിലെയോടുകൂടിയാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് pv anvar മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖം, അതോടൊപ്പം തന്നെ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം. ഈ വാർത്താ സമ്മേളനത്തിൽ നമ്മളോടക്കം അദ്ദേഹം പറഞ്ഞതിൽ ഉണ്ടായ ചില വ്യക്തത പ്രശ്നം അത് കോൺഗ്രസിനെ കാര്യമായി അലട്ടി എന്ന കാര്യം ഉറപ്പാണ്. ഇന്ന് രാവിലെ എറണാകുളത്തെത്തിയ U D F convener Adoor പ്രകാശും K P C C അധ്യക്ഷൻ സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരായ പി സി വിശ്വനാഥും ഷാഫി പറമ്പിലും ഇവർ തമ്മിൽ എറണാകുളം സർക്കാർ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കൂടുതൽ നേരം സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് കളമശ്ശേരിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കൂടി പങ്കെടുത്ത ഒരു യോഗം നടന്നത്. ഇതിൽ ഇവർ പ്രതീക്ഷിക്കുന്നത് pv anvar മുന്നോട്ട് വെക്കുന്ന ആശങ്കകൾ, ആ ആശങ്കകൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന ഒരു ആശങ്ക കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതിലൊന്ന് നേരത്തെ സാജിദ് സൂചിപ്പിച്ചൊരു കാര്യമാണ്, ബി ജെ പി മത്സരിക്കാതിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അവിടുത്തെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അൻവർ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളിൽ കഴമ്പുണ്ട് എന്ന ഒരു വാദം കോൺഗ്രസിനകത്തുണ്ട് എന്നാണ്. മറ്റൊന്ന്, അൻവർ ഈ വാദം ഉന്നയിക്കുന്നത് യു ഡി എഫിലേക്ക് വളരെ വേഗത്തിൽ പ്രവേശനം ഉറപ്പ് വരുത്തുക എന്ന ലക്ഷ്യം pv anvar ഇനുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഒരേ സമയം pv anvar ഇനെ പാടെ അംഗീകരിച്ചു എന്ന് വരുത്താതെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലേക്ക് എത്തുക എന്നാണ് congress ഇപ്പോൾ കരുതുന്നത്. പരമാവധി ഇന്ന് രാത്രിയോടുകൂടി തന്നെ പ്രഖ്യാപിക്കണം എന്നൊരാഗ്രഹം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കാരണം ഇരുപത്തിനാല് മണിക്കൂറിനകം, അതായത് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്ന് ഇരുപത്തിനാല് മണിക്കൂറിനകം സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കും എന്നവർ നേരത്തെ പറഞ്ഞതാണ്. അത് പാലിക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്രയത്ന പരിപാടിയാണ് നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ചർച്ച ഇന്ന് വളരെ നേരം നടന്നിരുന്നു. കളമശ്ശേരി കേന്ദ്രീകരിച്ച് കെ പി സി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ്, വർക്കിംഗ് പ്രസിഡന്റുമാർ, യു ഡി എഫ് കൺവീനർമാർ എല്ലാവരും ഉണ്ടായിരുന്നു. ആ യോഗം അവസാനിച്ചിട്ടുണ്ട്. അവർ അല്പസമയത്തിനകം എറണാകുളം ടൗൺ ഹാളിൽ നടക്കുന്ന കോൺഗ്രസിന്റെ പരിപാടിയിൽ സംബന്ധിക്കാൻ എത്തുകയും ചെയ്യും. അവർ ഈ സമയത്ത് തന്നെ ഘടകകക്ഷി നേതാക്കളുമായും അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കന്മാരുമായും കോൺഗ്രസിലെ കേരളത്തിലെ മുതിർന്ന നേതാക്കളുമായി, വിദേശത്തുള്ള രമേശ് ചെന്നിത്തല, ഡൽഹിയിലുള്ള കെ സി വേണുഗോപാൽ അടക്കമുള്ള ആളുകളുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടും അതോടൊപ്പം തന്നെ ഘടകകക്ഷി നേതാക്കളുമായുള്ള ബന്ധം ബന്ധപ്പെടുത്തു ബന്ധപ്പെട്ടുകൊണ്ടുമാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അതിലെന്ത് വ്യക്തത വരുത്താൻ കഴിഞ്ഞു എന്നാണ് ഇനി അറിയാനിരിക്കേണ്ടത്. കാരണം aryadan ഷൗക്കത്തിനെ തന്നെ പ്രഖ്യാപിച്ചാൽ ഉണ്ടാകാവുന്ന പ്രശ്നമാണ് pv anvar ഉന്നയിക്കുന്നത്. ആ ഉന്നയിക്കുന്ന പ്രശ്നം എത്രമാത്രം പരിഗണിക്കേണ്ടത്.
ഈ ഈ യോഗത്തിൽ ഇനിയിപ്പോൾ തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്ന കാര്യം.